ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കൃഷ്ണ വിഗ്രഹം കണ്ട. ഇപ്രാവശ്യവും ഇവർ ഇവിടെ തന്നെയുണ്ട് കൃഷ്ണ വിഗ്രഹമായിട്ട്. ഒട്ടനവധി കൃഷ്ണ വിഗ്രഹങ്ങളുണ്ട് പലതരത്തിൽ പല ഭംഗിയിൽ. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ കണ്ണോത്തുംചാൽ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മേലെ ചുവക്കുന്ന കണ്ണൂരേക്ക് പോകുമ്പോൾ ഫസ്റ്റിലത്തെ വലതുഭാഗത്തുള്ള പെട്രോൾ പമ്പ്, കണ്ണ് കണ്ണൂർ വിഷൻ ടവർ കണ്ട, കണ്ണൂർ വിഷൻ്റെ ചാനൽ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ്. അതുപോലെ തന്നെ താണക്കുന്ന് മേലെ ചുവക്ക് വരുമ്പോൾ പെട്രോൾ പമ്പ് അതാ നേരെ വലതു ഭാഗത്ത്. ഓക്കെ, അപ്പോൾ വിഗ്രഹങ്ങൾ ഇത് ഇഷ്ടം പോലെയുണ്ട്. എല്ലാവരും വന്ന് മേടിക്കുക. നല്ല വില കുറച്ച് കിട്ടും. പലതരത്തിലുള്ള വിഗ്രഹങ്ങളാണ്. കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി തിരിയോ. നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ പിറകിൽ കാണുന്ന അത്രയും വിഗ്രഹങ്ങളാണ് പല സൈസിൽ കേട്ടോ. ഇതാ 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 കണ്ടോ കണ്ടോ, ഈ മനോഹരമാണ്. അപ്പൊ എല്ലാവരും വന്ന് മേടിക്കുവേ. ഇനിയിപ്പോ വിഷു എല്ലാം ആകാനായി. അപ്പൊ വിഷു ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൃഷ്ണ വിഗ്രഹങ്ങളെല്ലാം വേണ്ടേ? വേണം. അപ്പോൾ പരമാവധി ഇതുപോലെയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് മേടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇവിടെയുണ്ട്. താഴെ ചൊവ്വ, ആ ഇവിടെയും താഴെ ചൊവ്വ ഇറക്കത്തിനുമുണ്ട് വലത് ഭാഗത്ത്, രണ്ടുമുണ്ട്. പക്ഷെ എല്ലാവരും ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ അഡ്രസ്സ് ഇത് ഒന്നും കൂടി പറയാം. നേരെ പെട്രോൾ പമ്പ് കണ്ണോത്തുംചാല്, അതിൻ്റെ ഇപ്പുറം കണ്ണൂർ വിഷൻ ചാനൽ കണ്ടോ, കണ്ണൂർ വിഷൻ്റെ ചാനലാണ് അത്, അതിൻ്റെ ഓഫീസ് സ്റ്റുഡിയോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത്. അതിമനോഹരമായ കൃഷ്ണ വിഗ്രഹങ്ങൾ കേട്ടോ, ആരും മറക്കരുത്. അപ്പോൾ വിഷുവൊക്കെ അടുത്തെത്താറായി. അപ്പോൾ ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഇത് കാണുമോ എന്ന്. ഓക്കെ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് തരുക, കമൻറ്റ് തരുക. അപ്പോൾ എല്ലാവരും ഇവിടേക്ക് വന്നോളൂ. ഓക്കെ, ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. Okay, bye. Hi ചങ്ങായിമാരെ, അപ്പോൾ ആരും മറക്കരുതേ ഈ വഴി കടന്നു പോകുമ്പോൾ. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഈ നോക്കിയാട്ടെ ഈ വിഗ്രഹങ്ങളിൽ അടിപൊളി, നമ്മൾ ഗുരുവായൂരിലെത്തിയ പോലെയായിരിക്കും ഈ വിഗ്രഹങ്ങൾ കാണാൻ. അതിമനോഹരമായ വിഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ വഴി കടന്നു പോകുന്ന എൻ്റെ സുഹൃത്തുക്കൾ, നല്ലവരായ സുഹൃത്തുക്കളെ, നിങ്ങൾ കാണാതെ പോകരുതേ. ഇവിടെ വന്ന് ഒരു വിഗ്രഹമെല്ലാം മേടിച്ചിട്ട് പോവുക സന്തോഷത്തോടു കൂടി. അവർ അവരേതായ കരവിരുതിൽ നിർമ്മിച്ചതാണ്. നമ്മളെല്ലാ വർഷവും കാണാറുണ്ട്. ഇതുവഴി കടന്നു പോകുന്നവർക്കെല്ലാം അറിയാം അല്ലേ? നോക്കിയാൽ നോക്കിയാൽ പലതരത്തിലുള്ള കളറ് പെയിൻറ്റിങ് വന്നിട്ട് ഇനി ഒരുപാട് വരാനുണ്ട്, പല വെറൈറ്റി ആയിട്ടുള്ള. എന്തൊരു ഭംഗിയാ നോക്കിയാട്ടെ. വൗ, എത്രയാണെന്നറിയാം നിങ്ങൾക്ക്. ഇതുപോലെ രാവിലെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോഴെല്ലാം കാണാം, കണ്ടിട്ടുണ്ടാവും പലവരും, പലരും ഇത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇനി അങ്ങോട്ട് ഇവിടെ ഒന്ന് വാഹനം എടുത്ത് പോകുമ്പോൾ ഒന്ന് നിർത്താൻ നോക്കുക, ഒന്ന് മേടിക്കാൻ നോക്കുക. അധികമൊന്നും ബാർഗെയിൻ ചെയ്യണ്ട കേട്ടോ, പാവങ്ങളല്ലേ, ജീവിച്ചോട്ടെ, സന്തോഷമായിക്കോട്ടെ അല്ലേ. നമുക്ക് നമുക്കും നല്ലതല്ലേ, അവർക്കും നല്ലതല്ലേ, പോസിറ്റീവായിട്ട് ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ ഇതാ നോക്കിയാ എന്താ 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 ഭംഗി. വെണ്ണ കട്ട് നിന്ന കൃഷ്ണനെ, പശുവിനെ കെട്ടിപ്പിടിച്ചിട്ടുള്ള കൃഷ്ണനെ, ഏ പലതരത്തിലുള്ള ഓടക്കുഴൽ വിളിക്കുന്ന കൃഷ്ണൻ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. ഇതെല്ലാം കാണുമ്പോൾ ഗുരുവായൂർ പാട്ടാ ഓർമ്മ വരുന്നത്, ഗുരുവായൂരാ ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? ആർക്കല്ല ഈ വീഡിയോ കണ്ടേരം ഗുരുവായൂർ ക്ഷേത്രം ഓർമ്മ വന്നത്? എല്ലാ വന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ലൈക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ആരും മറക്കരുത്, ഇതുവഴി കടന്നു പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറാൻ. നേരത്തെ പറഞ്ഞ പോലെ കണ്ണോത്തുംചാല് പെട്രോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ണൂർ വിഷയമുണ്ട്, അതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. നോക്കിയാൽ നോക്കിയാൽ ആ കിരീടമെല്ലാം കണ്ട, കിരീടം അതിമനോഹരമാണ്, അതിമനോഹരം. കണ്ണിനെ കുളിർമയേകും, മനസ്സിന് പോസിറ്റീവ് സന്തോഷം വരും ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ. അപ്പം ആരും മറക്കരുത്. ഓക്കെ, പല തരത്തിൽ പല തരത്തിൽ. അപ്പോൾ ഇതെല്ലാം കൃഷ്ണഭക്തന്മാർക്ക് വേണ്ടിയുള്ള വീഡിയോ, അല്ലാത്തവർക്കുള്ള വീഡിയോ എല്ലാം, എല്ലാവരും ഇത് സ്വീകരിക്കുക. ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലും കാഴ്ചക്കാരിലെത്തിക്കുക. അതിമനോഹരമായ കാഴ്ച കേട്ടോ. അപ്പം മറക്കരുത്. നോക്കിയാ ഈ വെണ്ണക്കണ്ണനെ കണ്ട, വെണ്ണക്കണ്ണ വെണ്ണക്കണ്ണ അല്ല, ആ കണ്ണെഴുതിയ കണ്ട, പിന്നെ പുരികമെഴുതിയത് കണ്ട, കിരീടം കണ്ട, ആഭരണങ്ങൾ കണ്ട, എല്ലാം ഒറിജിനാലിറ്റി വരുന്നുണ്ട്, അതിമനോഹരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. Okay, thank you.